Guys, ഇന്ന് നമ്മൾ ഒളിഞ്ഞു നോക്കാൻ പോണത് എൻ്റെ റൂമിലേക്കാണ് ഗൈസ്. ഇതിങ്ങനെ ആക്കിയെടുക്കാനായിട്ട് കുറേ കാലം എടുത്ത് ഗൈസ്. കഷ്ടപ്പാടും ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. കണ്ട ഫുള്ള് ഇത് എഡിറ്റ് ചെയ്യണ സെറ്റപ്പും കാര്യങ്ങളും ഒക്കെയാണ്. വിശദമായിട്ട് കാണിച്ചു തരാം. എഡിറ്റിങ് ചെയ്യണമൊക്കെ ഇതിലാണ്. ഇതിൽ കീബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടൊക്കെയാണ് ചെയ്യണത് guys.
Since mobile data is turned off, you'll have to connect to a Wi-Fi network first.
എൻ്റെ aquarium Wifi connect ചെയ്യാനൊക്കെ പറയുന്നുണ്ട്. കണ്ട ഗൈസ്, ട്രൈപ്പോഡ്. ഇത് എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ റിസോർട്ടിൽ പോയപ്പോൾ കണ്ട. അപ്പോൾ അതുപോലത്തെ ഞാനും അവനും കൂടെ പോയി മേടിച്ചാണ് ഗൈസ്. എൻ്റെ ക്രോസ് ബോ തൂക്കിയിട്ടിട്ടുണ്ട്. ഇത് ഞാൻ ഉണ്ടാക്കിയെടുത്ത് ഇതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇത് ആരോയാണ്, ആരോയായിട്ട് നമുക്ക് സെപ്പറേറ്റ് വാങ്ങിച്ചതാണ്. ഇത് വയർലെസ് സെറ്റാണ്. അപ്പുറത്ത് രണ്ടെണ്ണം കൂടെ അപ്പുറത്ത് ഇപ്പുറത്ത് ചാർജിന് ഇട്ടിട്ടുണ്ട്. ഇത് നമ്മൾ ഗൺ ഷൂട്ടിങ് പ്രാക്ടീസിനിടയിൽ സേഫ്റ്റിക്ക് വേണ്ടി ഉപയോഗിക്കുന്നതാണ് ഗൈസ്. പിന്നെ ഇത് ഇത് മറ്റേ നമ്മുടെ ലൈറ്റുകൾ, മറ്റേ ലേസർ ലൈറ്റുള്ള റോബോട്ടാണ്. അത് ഞാൻ പൊളിച്ചതിനകത്ത് വേറെ ലൈറ്റ് കയറ്റിയത്. ഇതൊരു ഭൂമിയുടെ സെറ്റപ്പാണ്, ലൈറ്റാണ്. ഇത് വന്നിട്ട് എൻ്റെ റൈഫിളാണ്. രണ്ടെണ്ണം ഉണ്ട്, മേളിലും താഴെ. നിയമപ്രകാരം റൈഫിള് നമുക്ക് എയർ ഗണ്ണൊക്കെ രണ്ട് ഒരാൾക്ക് രണ്ടെണ്ണേ പാടുള്ളൂ എന്നുള്ള, ഒരെണ്ണം ഒരാൾക്ക് രണ്ടെണ്ണമൊക്കെ മേടിക്കാൻ പറ്റത്തുള്ളൂ എന്നുള്ളതാണ് നിയമം. പിന്നെ ഇപ്പുറത്ത് സഖാവിരിപ്പുണ്ട് ഗൈസ്. ഇത് അതുപോലത്തെ ലോഗോ, ഒരു ലോഗോ ഞാൻ ചെയ്തെടുത്തതാണ് ഗൈസ്. പിന്നെ എൻ്റെ അക്വേറിയം, എൻ്റെ ക്യാമറ വെക്കണ ഡ്രോയറാണ്. ഇതിനകത്ത് ഡി എസ് എൽ ആർ ഉണ്ട്. ഡി എസ് എൽ ആർ ഇതേ ഇരിപ്പുണ്ട്. പിന്നെ ഗോപ്രോ ഇവിടെ ഇരിപ്പുണ്ട്. ഒരെണ്ണം ഞാനിപ്പോൾ വീഡിയോ എടുത്തോണ്ടിരിക്കണതാണ്. മൈക്ക്, കുന്തം കോസരി, ലെൻസ്, അഡാപ്റ്റർ, തേങ്ങ മാങ്ങ, കുറേ സാധനമുണ്ട് ഗൈസ്. പിന്നെ ഇത് എൻ്റെ ഇത് ക്യാമറയുടെ ബാഗാണ്, വല്ലതൊക്കെ കൊണ്ടുപോകുമ്പോൾ കൊണ്ടുപോകണേ. പിന്നെ ഇത് മെറ്റൽ ഡിറ്റക്ടറാണ് ഗൈസ്. പിന്നെ കട്ടിലിന് താഴെ കുറേ സാധനമൊക്കെ കിടപ്പുണ്ട്. പിന്നെ ഇവിടുന്ന് നമുക്ക് നല്ലൊരു വ്യൂ കിട്ടും ഗൈസ്. മഴയൊക്കെ പെയ്യുമ്പോഴേ അടിപൊളിയാണ്. ആകാശത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ സൂപ്പറാണ്. മഴയൊക്കെ പെയ്യുമ്പോൾ അടിപൊളിയാണ് ഗൈസ്. അക്വേറിയം മീനുമൊക്കെ അതിനകത്ത് സ്മോക്കൊക്കെ ഇട്ടിട്ടുണ്ട്.
കണ്ടാ ഗൈസ്, ചെട്ടിയമ്മലയൊക്കെ ഉണ്ടായിരുന്നു അവിടെ ഇവിടെയൊക്കെ. അതൊക്കെ ക്ലീൻ ചെയ്ത് ആപ്പാട് വിഷമിച്ചു പോയി ഗൈസ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ ഗൈസ്. എന്നിട്ട് നിങ്ങൾ ഇഷ്ടമുള്ളത്രയും തെറി പറഞ്ഞു സബ്സ്ക്രൈബ് ചെയ്യണം. കാണുന്നവരാരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല ഗൈസ്. സബ്സ്ക്രൈബ് ചെയ്ത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക ചെയ്യുക ഗൈസ്. നിങ്ങളുടെ ഒരു പ്രതികരണം അറിയിക്കണം. തന്തക്ക് വിളിച്ചിട്ടാണേലും അറിയിക്കുന്നതിൽ വളരെ സന്തോഷമാണ്. മിണ്ടാതെ പോയാൽ നമുക്കാർക്കും അറിയാൻ പറ്റത്തില്ലല്ലോ ഗൈസ്. എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയണേ ഗൈസ്. ഇപ്പോൾ രണ്ടാമതായി വീഡിയോ ഷൂട്ട് ചെയ്യണം. ആദ്യം ഷൂട്ട് ചെയ്തത് ഫോർ കെയിലായിരുന്നു. അത് അപ്ലോഡ് ചെയ്ത് വരുമ്പോൾ എൻ്റെ ഷഡ്ഡി കീറിപ്പോകും ഗൈസ്. നെറ്റ് കുറേ വേണം. അതാണ് രണ്ടാമത് എടുത്തിരിക്കട്ടെ. ടെൻ എ പി ടി പിയിലിട്ട് വീഡിയോ എടുക്കണത്. അയ്യാ, ഒരു വ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഞാൻ റൂമിൻ്റെ വാതിക്കെ നിന്നിട്ട് കാണിച്ചു തരാം. അതാണൊരു ഓൾ വ്യൂ കണ്ട. വേറൊരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങളോട് ഞാൻ പറയാം. എൻ്റെ ഈ കട്ടിലില്ലേ, ഈ ബോക്സ് കട്ടിൽ, ഇത് നമ്മൾ ഫർണിച്ചർ ഷോപ്പിൽ വില തിരക്കാൻ ചെന്നാൽ മുപ്പത്തയ്യായിരം രൂപ ഒക്കെയാണ് നല്ല സാധനത്തിന്. പക്ഷേ അതിൻ്റെ അവരുപയോഗിച്ചിരിക്കണ തടി എന്ന് പറയണത് ഈ അറക്കപ്പൊടിയില്ലേ, അതുപോലത്തെ മിക്സായിട്ടുള്ളത് മെഷീനെ വെച്ച് പ്രസ് ചെയ്ത് ഒരു പീസാക്കി എടുത്തിട്ട് അത് ജോയിൻ്റ് അടിക്കുക ചെയ്യണം. ഏഹ് ഇതെനിക്കൊരു ആശാരി പറഞ്ഞു തന്നെയാണ് ഗൈസ്. ഞാൻ ഇതൊരു തടിക്കെട്ടിലായിരുന്നു. അത് ഞാൻ ആശാരിനെ വീട്ടിൽ കൊണ്ടുവന്ന് ഫ്ലൈവുഡൊക്കെ എടുത്ത് പുള്ളീനെ കൊണ്ട് ചെയ്യിപ്പിച്ച് പുള്ളി ചെയ്ത് തന്നു. അടിപൊളിയായിട്ട് പുള്ളി ചെയ്ത് തന്നു. ഇതിൻ്റെ പുറത്ത് ചെയ്തിരിക്കണ സ്റ്റിക്കർ വർക്കാണ് ചെയ്തിരിക്കണത്. നമ്മളതാ നല്ലത്, നമ്മൾ തടിക്കെട്ടിൽ ചെയ്തെടുക്കണേ നല്ലത്. അല്ലാതെ ബോക്സ് കട്ടിലായിട്ട് മേടിച്ചാൽ അത് അധികം നാൾ നിൽക്കുകയല്ല ഗൈസ്. അത് തണുപ്പൊക്കെ അടിച്ചാൽ ദ്രവിച്ചു പോകും. ഇതൊക്കെ ആർക്കെങ്കിലും ഉപകാരപ്പെട്ടോട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞതാണ്. അയ്യോ, ബൈ ഗൈസ്.